And ever inspiring Anna Rajan to the stage. So bouquet നൽകുന്നതിനായി let me invite Shaimol ma'am to the stage. So ഒരു നല്ല അടിപൊളി എനർജറ്റിക് കയ്യടി. So yes, the most awaited moment of the day is finally here. നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്ത ആ ഒരു മൊമെന്റിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ? സോ അന്ന വരുന്നത് വെയിറ്റ് ചെയ്ത അന്നയുടെ ഫാൻസ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ആൻഡ് ആ ഒരു മൊമെന്റ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. And yes, let me invite. So here we have our Anto Antony sir, Member of Parliament for Pathanamthitta. So let me invite Shaimol ma'am to the stage for giving a token of love. Welcome, sir. So yes, thank you so much. And yes, നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലേ? ഒരു സ്പീച്ചിന് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഈ സ്റ്റേജിലിരിക്കുന്ന എല്ലാവർക്കും നമ്മൾ ഒരുപോലെ സ്പെഷ്യൽ ആണല്ലേ? അപ്പൊ നമ്മൾ പാട്ടൊക്കെ കേട്ട് അടിച്ച് പൊളിച്ച് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. And yes, it's time for a special speech. So let me invite Anna to the stage for രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട്. ഒരു ഹായ് പറയാൻ വേണ്ടിയിട്ട് ഞാൻ അന്നേനെ ഒന്ന് welcome ചെയ്യാണ്.
ഹലോ ഹലോ ഹായ്. എന്തായാലും തിരുവല്ലയിൽ ഒരുപാട് ഷോപ്പ് ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് എന്തായാലും എനിക്ക് കുറച്ച് സുഖമൊന്നുമില്ല, പനിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ട്രാവലിംഗ് ആയിരുന്നു, അതായിരുന്നു. അപ്പൊ എന്തായാലും നമ്മുടെ കാലാവസ്ഥയൊക്കെ അനുകൂലമായി, എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ നമ്മുടെ ലൂമിനസ് മൊമെന്റ്സ് ഇവിടെ നിങ്ങൾക്ക് ഞാൻ ഔദ്യോഗികമായി സമർപ്പിക്കുകയാണ്. അപ്പൊ ഇനി മുതൽ വെഡിങ് ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഏത് നിങ്ങൾക്ക് ഓഡിഷൻ പ്രൊഫൈലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നേരെ ലൂമിനസിലേക്ക് വന്നോളൂ. ഈ എല്ലാ ഫോട്ടോസും എല്ലാ വീഡിയോയും കളറാവട്ടെ. എല്ലാരും ഹാപ്പിയാണോ? അല്ലേ? അല്ലെന്നാണ് ആദ്യം പറഞ്ഞേ. ആണോ? നിങ്ങളൊക്കെ ചെണ്ടോട്ട് തുറക്കുന്ന ആൾക്കാരല്ലേ? ഒന്ന് കൊട്ടി കേക്കട്ടെ. ആ ആ അപ്പൊ ഹാപ്പി ആയല്ലോ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ thank you.